ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ വാശി പിടിച്ചിരിക്കുകയാണ്, പൂജയ്ക്ക് പങ്കെടുക്കില്ല, പൂജ കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു അശ്വിനെ കൊണ്ട് പൂജ ചെയ്യിപ്പിക്കണമെന്നുള്ളത് നമ്മുടെ അഞ്ജലിയുടെ മുത്തശ്ശിയുടെ വലിയൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി വിചാരിക്കും, എന്നാൽ ലാവണ്യക്ക് ആ ക്രെഡിറ്റ് കൊടുക്കാം. ഒരു ബുദ്ധി ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്. കറണ്ട് ഓഫ് ചെയ്തിട്ട് നമ്മുടെ അശ്വിനെ നിലത്തേക്ക് കൊണ്ടുവരണം. നിലത്തേക്ക് കൊണ്ടുവരുമ്പോൾ വിളക്ക് ഓട്ടോമാറ്റിക്കലി അശ്വിൻ തന്നെ വെച്ചോളൂന്ന്. അതെ, അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ ശ്രുതി ലൈറ്റ് എല്ലാം ഓഫ് ചെയ്യുക, പവർ കട്ട്, അതായത് മെയിൻ സ്വിച്ച് ഇത് ഓഫ് ആക്കാണ്. അങ്ങനെ പവർ കട്ട് ആകുമ്പോഴേക്കും നമ്മുടെ അശ്വിനെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നെറ്റും കിട്ടില്ല, അതുപോലെ തന്നെ വർക്ക് ചെയ്യാനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ അശ്വിൻ നിലത്തേക്ക് ഇറങ്ങി വരുവാ കേട്ടോ. ഇറങ്ങി വരുമ്പോഴേക്കും അവിടെ ആരെയും കാണുന്നില്ല. ചേച്ചി ചേച്ചി എന്നൊക്കെ ഒരുപാട് പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ വരുന്നില്ല. അങ്ങനെ നേരെ പൂജ റൂമിൽ പോയിട്ട് അശ്വിൻ ആ വിളക്കിങ്ങനെ കൊളുത്തുമ്പോഴേക്കും അത് കൃഷ്ണന്റെ വിളക്ക് തന്നെയാണ് കറക്റ്റായിട്ട് കൊളുത്തുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ശ്രുതി അല്ല ലൈറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോഴെല്ലാവർക്കും മനസ്സിലാണ് ലാവണ്യയുടെ ബുദ്ധിയാണ്, ലാവണ്യയുടെ ബുദ്ധി അപാരമാണ്, എന്തായാലും അശ്വിൻ വിളക്ക് വെച്ചല്ലോ എന്നൊക്കെ പറയണത്. അതിനുശേഷം വിളക്കൊക്കെ വെച്ച് അശ്വിനെ കൊണ്ട് പൂജ ചെയ്യിപ്പിക്കുകയാണ് നമ്മുടെ അഞ്ജലി. അങ്ങനെ പൂജയൊക്കെ ചെയ്യിപ്പിച്ച് അശ്വിൻ എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നുണ്ട്. പ്രസാദം കൊടുത്തിട്ട് പിന്നെ ചന്ദനം എടുത്തിട്ട് എല്ലാവരുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ തൊട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രുതിയും അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മുത്തശ്ശിക്ക്, പിന്നെ ലാവണ്യക്ക്, പിന്നെ അഞ്ജലിക്ക്, പിന്നെ തൊട്ടടുത്ത് ശ്രുതി നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ അടുത്ത് തൊടണോ വേണ്ടയോ എന്ന് ഇങ്ങനെ നിൽക്കുവാണ് അശ്വിൻ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താടാ കുഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രുതി മോൾക്ക് പ്രസാദം തൊട്ട് കൊടുക്ക് എന്ന് പറയുവാണ്. അങ്ങനെ അശ്വിൻ കുറച്ച് പ്രസാദം എടുത്ത് നമ്മുടെ ശ്രുതിയുടെ നെറ്റിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ശ്രുതിക്കും വല്ലാത്ത പോലെ ആവും. ഇതൊന്നും കണ്ട് ലാവണ്യക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല കേട്ടോ. അതിനുശേഷം അവർ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നല്ലൊരു നന്നായിട്ട് തന്നെ പ്രാർത്ഥനയിലും കാര്യങ്ങളിലൊക്കെ അശ്വിനും ഇരിക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ പോകുമ്പോഴാണ് ആ സത്യം മനസ്സിലാക്കുന്നത്, ഇതെല്ലാം തന്നെ ശ്രുതിയുടെ ബുദ്ധിയാണെന്ന്. അശ്വിൻ ആകെ ദേഷ്യം വരുവാ കേട്ടോ. അതിന്റെ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു പ്രതികാരമാണ് അശ്വിൻ പിന്നീട് ചെയ്ത് കൂട്ടുന്നത്, നമ്മുടെ ശ്രുതിനെ വഴിയരികെ നിർത്തി പോണത്. അതിന്റെ തിരിച്ച് റിവഞ്ചായിട്ടാണ് ശ്രുതി ആ പെട്രോൾ പമ്പിൽ എന്തൊക്കെയോ പണി, പെട്രോളിന്റെ ആ ഒരു ടാങ്കിൽ എന്തൊക്കെയോ പണി ഒപ്പിക്കുന്നതും പിന്നെ മീറ്റിംഗ് സമയത്ത് അശ്വിന്റെ ഫോൺ റിങ് ചെയ്യിപ്പിക്കുന്നതും എല്ലാം തന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.